എന്താണ് മോട്ടിവേഷൻ? സത്യത്തിൽ കോവിഡിന് ശേഷമാണ് ഇത്രയധികം മോട്ടിവേഷൻ ക്ലാസ്സുകളെക്കുറിച്ചും മോട്ടിവേഷൻ പ്രഭാഷണങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടു തുടങ്ങിയത്. കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പ്രസംഗങ്ങൾ, മാതാപിതാക്കൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ, വിവിധ ബിസിനസ്സുകളിൽ വിവിധ ജോലികളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് മേഖലയിൽ ധാരാളം പ്രഗത്ഭരായ ആളുകൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പരിധിവരെ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ ഒരു വ്യക്തിയെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ എന്താണ് മോട്ടിവേഷൻ? വ്യക്തികൾക്കുള്ളിലെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, ഇത് കൈവരിക്കുന്നതിന് ആ ലക്ഷ്യത്തിലേക്ക്, ആ ആഗ്രഹത്തിലേക്ക്, ആവശ്യത്തിലേക്ക് എത്തുന്നത് വരെ തുടരുവാൻ ഉത്തേജിപ്പിക്കുന്ന പ്രക്രിയയാണ് മോട്ടിവേഷൻ അഥവാ പ്രചോദനം എന്ന് പറയുന്നത്.